പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം നമ്മൾ കുരുമുളകിനെ പറ്റിയാണ് കേട്ടോ. കുരുമുളക് പല വിധ കുരുമുളകുണ്ട്. പക്ഷേ ഇവിടെ ഒരു പുതിയ ഒരു കുരുമുളകാണ് തെക്കൻ. ഈ തെക്കൻ കുരുമുളക് പറഞ്ഞാൽ ഇത് ഒരു തോക്കാന്ന് പറയും, തിരിയെന്നും പറയും. ആ ഒരു തിരിയുമ്പോൾ തന്നെ ഒരുപാട് വീണ്ടും കുറേ ബ്രാഞ്ചുകളുണ്ടായിട്ട് അതിന്മേൽ ഒരു തിരിയുമ്പോൾ തന്നെ ഒരു 1000 മണി ഉണ്ടാവും എന്നാണ് പറയണത്. ഇത് തെക്കൻ കുരുമുളകാണിത്. നമ്മളിപ്പോൾ കൃഷി ചെയ്യുന്നത് ജ്യേഷ്ഠൻ്റെ പറമ്പിലാണ്. ഇത് നന്നായിട്ട് വിളയണുണ്ട് കേട്ടോ. നല്ല നല്ല കുരുമുളകായിട്ട് നല്ല നല്ല പിടിക്കണുണ്ട്. പിന്നെ ഇവിടെ പന്നിയൂരുണ്ട്, കരിമുണ്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കായ പിടിച്ച് സീസൺ ആവണല്ലേ ഉള്ളൂ, ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നല്ല കായകളുണ്ട്. ഇതിനൊക്കെ നല്ല തോക്കുണ്ട്, തിരിയുണ്ട്, നല്ല നല്ല കായ്ഫലമുള്ള ഇതാണ്. ഇതൊക്കെ പന്നിയൂരാണ് ഇത്. പിന്നെ ഇവിടെ കവുങ്ങിൻ്റെ തൈകളുണ്ട്. കവുങ്ങും തൈ ഇപ്പോൾ പിരിച്ച് വെക്കാനായിട്ടുണ്ട്. ഇവിടെ കാന്താരി മുളകാണ് കേട്ടോ. കാന്താരി മുളക് നല്ല പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ പഴുത്ത് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല കായ്പിടുത്തമുള്ള നല്ല കരിമുണ്ട ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. നല്ല മുകളിൽ വരെ പടർന്നിട്ടുണ്ട്. ഇത് എണ്ണക്കര പറഞ്ഞൊരു മരത്തുമ്മലാണിത് പിടിപ്പിച്ചിട്ടുള്ളത്. ഇത് നല്ല പതി പിടിച്ച് നല്ല കയറി പോകുന്നത്. അതുകൊണ്ടാണ് എണ്ണക്കര മരത്തുമ്മൽ ഇത് നടാൻ കാരണം. ഇവിടെ ഒരു 300 കാൽ കൂടുതൽ കുരുമുളക് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം എണ്ണക്കര മരത്തുമ്മലാണ് വെച്ചിട്ടുള്ളത്. നല്ല നല്ല കായ്പിടുത്തമുണ്ട്, നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു അധികം വെയിൽ കൊള്ളാത്ത എന്നാൽ സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കുരുമുളക് ഉണ്ടാകുന്നുണ്ട്. ഇത് കണ്ടോ, കുരുമുളക് ഇങ്ങനെ ചുമരുമ്മലും പടർന്ന് കയറുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ നിന്നാൽ ഇതുമേലും കായ ഉണ്ടാവും കേട്ടോ. നമ്മൾ കാല് ഇല്ലെങ്കിലും ഇങ്ങനെ ചുമരുമ്മലും പടർത്താം. പിന്നെ ചുമരുമ്മ പടർന്നിട്ടുണ്ടാവുന്ന വല്ലാതെ ഉണ്ടാവുമൊന്നുമില്ല, കാപ്പിടുത്തം കുറവായി കാരണം.
ഇതിങ്ങനെ നിരനിരായിട്ട് ഒരേ ലെവലിൽ വെച്ചതാണ് കേട്ടോ. ആ തല വരെ അങ്ങനെ ഉണ്ട്. ഒരുപാട് കാലുകളുണ്ട്. ഇത് ഒക്കെ നല്ല ഉഷാറായിട്ട് പിടിച്ച് കയറുന്നുണ്ട്. നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കണ ഇതിൻ്റെ താഴ്ഭാഗം മുറിച്ചിട്ട് ഒരു 2 മുട്ട് നിർത്തിയിട്ട് കട്ട് ചെയ്തിട്ട് അത് മണ്ണിൽ നടുകയാണ് ചെയ്യുന്നത്. ഇതുപോലുള്ള വള്ളികളെടുത്തിട്ട് നല്ല കരുത്തുള്ള വള്ളികളാണിത് നമ്മൾ നടാനെടുക്കുന്നത്. ഇതൊക്കെ നല്ല കാപ്പിടുത്തുള്ള നല്ല കുരുമുളകാണ്. നന്നായിട്ട് വളരുന്നുണ്ട്. ഇത് നട്ട് അങ്ങോട്ട് പിന്നെ പോയി നിർത്തിയിട്ടിത് ഉണ്ടാവില്ല. ഇതിന് നല്ല പ്രയത്നമുണ്ട് കേട്ടോ. അത് നല്ല രീതിയിൽ ഇത് നോക്കിയെങ്കിൽ തന്നെ നമ്മളുണ്ടാവുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വള്ളി പടരണതും പിന്നെ ഈ വേനൽക്കാലത്ത് ഇതിന് നല്ല സംരക്ഷണം വേണം. ഉണങ്ങുകയാണെങ്കിൽ അപ്പം നമ്മൾ നനച്ചു കൊടുക്കും വേണ്ടി വരും. ഇവിടെ നന്നായിട്ട് കളകൾ ഉണ്ടായിട്ടുണ്ട്. അതങ്ങനെ ഒരു പ്രശ്നമില്ലാത്തൊരു കളയാണ്. ഇതാണ്ട് ഇതിനൊരു കാലാവധി ഉണ്ട്, അത് കഴിഞ്ഞാണ്ട് ഉണങ്ങിപ്പോകും. ഇതൊരു തെച്ചി ചെടിയാണ് കേട്ടോ, കാട്ടു തെച്ചി എന്ന് പറയും. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ നഴ്സറികളിലൊക്കെ കവറിലാക്കി വിറ്റ് വരുന്നത്. ഇത് കവറിലാക്കിയിട്ട് വിറ്റാലും കിട്ടും പൈസ. ഇങ്ങനെയൊക്കെയാണ് നഴ്സറിയിൽ പുതിയ പുതിയ ചെടികൾ വരുന്നത്. അവിടെയൊക്കെ നല്ല കളകളുണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ മരുന്നടിക്കുന്നുണ്ട്, മരുന്നടിച്ച് കളയാനുള്ള പരിപാടിയിലാണ്. ഇവിടെ പുതിയ കാലുമ ഇട്ട് വരുന്നുണ്ട്. അതൊക്കെ എണ്ണക്കരമരമാണ്, നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. ഇത് ജാതി തൈയാണ് കേട്ടോ, ബഡ് ചെയ്ത തൈയാണ്. പിന്നെ വാഴ ഉണ്ട്, വാഴ കൊലച്ചിട്ടുണ്ട്. ഇത് പൂവൻ വാഴയാണ് കേട്ടോ. ഇവിടെയൊക്കെ ടിൻ ഷീറ്റ് ഇട്ടിട്ട് മറച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പന്നി ശല്യം നല്ലോണം ഉണ്ട്. അപ്പോൾ ഈ വാഴകളൊക്കെ അവരൊന്ന് കുത്തി മറിച്ചിടും. അതുപോലെ തന്നെ ഇവിടെ ഒരു ജാതി മരമുണ്ട്. അങ്ങനെ ഇതിൽ ജാതി വെച്ചിട്ടുണ്ട് കേട്ടോ. ജാതി നമ്മളിത് ഒരു പൂവൻ വാഴയാണ്, അത് കുലച്ചിട്ടുണ്ട്. ഈ ഭാഗത്തും ജാതി ഉണ്ട്. ഇതിങ്ങനെ മൊത്തത്തിൽ ജാതി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു വാഴ വീണിട്ടുണ്ട്. ഈ വാഴക്കൊല പഴുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കത്തി എടുത്തില്ല, അല്ലെങ്കിൽ ഇത് വെട്ടായിരുന്നു. ഇത് കത്തില്ലാതെ തന്നെ എങ്ങനെയും മുറിച്ച് കൊണ്ടുപോകാൻ നോക്കുക. കത്തി അവിടെ മേലെ ഒരു ചെറിയൊരു പെരയുണ്ട്, അതിലാണ്, അതിനെടുക്കാൻ മറന്നു.
അങ്ങനെ ചെറിയൊരു ഗുസ്തിയൊക്കെ പിടിച്ച് അത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെയും ജാതിയുണ്ട്. ഇതൊന്നും എൻ്റെ സ്ഥലമല്ല കേട്ടോ, ഇത് ജ്യേഷ്ഠൻ്റെ സ്ഥലമാണ്. ഞാനിതിൽ നല്ല രീതിയിൽ കുരുമുളക് വെച്ചിട്ടുണ്ട്. നല്ല ആദായം കിട്ടുന്നുണ്ട് അതിന്. ഇനി ഇങ്ങനെ താഴോട്ട് അങ്ങനെ പോയിട്ട് അവിടെയുണ്ട് കാണിക്കാൻ. ആ ഭാഗത്തോട്ട് പോവാണ്. ഇവിടെ ഒരു കാലുമ്മ നല്ല നല്ല കാപ്പിടുത്തമുണ്ട്. ഇതൊക്കെ നല്ല വലിപ്പമുണ്ട്. നമ്മളൊരു ഏകദേശം ഒരു കയ്യിൽ കൂടുതൽ വലിപ്പമുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ ഇത്ര വലിപ്പമുണ്ട്. ഇല കൊണ്ട് ഇത് കാണാൻ പറ്റണില്ല. ഇതൊക്കെ നല്ല കാപ്പിടുത്തമുള്ളതാണ്. ഇതുണ്ട്, അതിന്മേൽ ഫുള്ള് മണിയുണ്ട്. അതിന് ഒരു ഒന്നും ഒഴിവായിട്ടില്ല, നല്ല മണിയാണ്. മുകൾ ഭാഗത്തേക്കൊക്കെ നല്ല നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഇവിടൊക്കെ ചെറിയ കാലുമ്മലാണിത് നട്ടിട്ടുള്ളത്. ഇങ്ങനെ പിടിച്ച് കയറുന്നുണ്ട്. ഇവിടൊക്കെ കായ്പിടുത്തം തുടങ്ങിയിട്ടുള്ളൂ. ഇതൊക്കെ ചെറിയ കൊമ്പുകളാണ്, ചെറിയൊരു ഈ തൂണുമ്മലാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം എണ്ണക്കര മരത്തുമ്മലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഒക്കെ എണ്ണക്കര മരത്തുമ്മലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ എണ്ണക്കര മരത്തുമ്മ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആ മരം അങ്ങനെ അത്ര നശിച്ചു പോവേ, നല്ല ഒരു കേടൊന്നുമില്ല. പക്ഷേ മുരിക്കുമ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാലാവധി ഉണ്ട്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനൊരു കേട് വന്നിട്ടാണ്ട് മറിഞ്ഞ് നമ്മൾ അത്രയും കാലത്തെ പ്രയത്നമാണ്ട് ഇല്ലാതാവും. ഇതാണ് എണ്ണക്കര. എണ്ണക്കര നിന്ന് മറ്റ് സ്ഥലങ്ങളിലൊക്കെ എന്താ പറയുകയെന്നറിയില്ല. ഇത് കുരുമുളകിന് ഏറ്റവും പറ്റിയൊരു മരമാണിത്. പിന്നെ അത് സിമൻറ്റ് തൂണുമ്മലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് അതിൻ്റെയൊക്കെ റിസൾട്ട് വരാൻ പോകണുള്ളൂ. ഇപ്പോൾ ആൾക്കാർ ഓരോരോ പരീക്ഷണത്തിൽ ഇങ്ങനെ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അത് എത്ര കാലം ഇതിന്മേൽ പിടിച്ച് നിൽക്കുന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ എണ്ണക്കര കാലം വർഷങ്ങളോളം ഇത് ഇങ്ങനെ തന്നെ നിൽക്കും. അവിടെ ഒരു നാടൻ കുരുമുളകുണ്ട് അവിടെ. അതൊക്കെ നല്ല രീതിയിൽ ഇത് പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല രീതിയിൽ ഇതുണ്ടാവുന്നുണ്ട്. ഇതിലൊക്കെ നല്ല കാപിടുത്തമുണ്ട്. അതൊക്കെ അങ്ങോട്ട് മുകളിലെത്തിയിട്ടുണ്ട്. ഇതുണ്ടോ, വലിയ തൂണിൻ്റെതായിട്ട് നല്ല വലുപ്പത്തിലുണ്ടായിട്ടുണ്ട്.
ഇത് കാന്താരി മുളകാട്ടോ. ഇതൊക്കെ കിളികൾ കൊത്തി അങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ നിന്നൊന്നും ഇതത്ര അറുത്ത് കൊണ്ടുപോകണില്ല. അതുകൊണ്ടാണ് നമ്മളത് പറിച്ച് കഴിക്കാൻ. നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ ആണെങ്കിലാണ് ഇത് നമ്മൾ പിന്നെ അറുത്ത് ഉണ്ടാക്കുക. ഇത് കുറച്ച് ദൂരമായതുകൊണ്ട് ഇവിടുന്ന് പറിച്ച് കൊണ്ടുപോയി വീട്ടിലുണ്ടായതുകൊണ്ട് പിന്നെ നമ്മളത്ര കാര്യമാക്കണില്ല ഇത്. ഇതൊക്കെ പുതിയ കാലുമ്മേൽ ഇങ്ങനെ ഇട്ട് വരികയാണ്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ കാലാണുള്ളത്. പിന്നെ ഒരു വാഴ കൊലച്ചിട്ടുണ്ട്. വാഴ ഇതിൽ നല്ല ഉണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി വാഴകളുണ്ട്. ഇവിടൊക്കെ വാഴ ഉണ്ട്. ഇതൊക്കെ വാഴ കൊലച്ചിട്ടുണ്ട്. ഇതൊക്കെ പൂവനാണ് കേട്ടോ, പൂവൻ വാഴയാണ് ഇത്. ഈ കുരുമുളകുമാർ കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഒരു പൊട്ടൻ കിളി ഇവിടെ വന്ന് കൂട് കിട്ടിയിട്ടുണ്ട്. ഇതിന്മേലെ കൂട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് സക്സസ് ആവുമെന്ന് അതിന് തന്നെ അറിയാം. ഇത് കണ്ടോ, എന്ത് കിളിയാന്നാവോ, ഇതിൻ്റെ ഉള്ളിൽ മുട്ടൊന്നും കാണുന്നില്ല. എത്ര നല്ല മരങ്ങളുണ്ട് കൂട് കൂട്ടാൻ. അത് വന്ന് കൂട് കൂട്ടാൻ കണ്ട സ്ഥലമാണ്. ഇതാരെങ്കിലും കണ്ടാൽ അതിൻ്റെ അടുത്ത് കളയുക. ഇത് കണ്ടോ, ഈ കുരുമുളകൊക്കെ നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. ഇതൊക്കെ എണ്ണക്കരകാലാണ് കേട്ടോ. എണ്ണക്കരകാല്. പിന്നെ കണ്ടില്ലേ, ഈ തെങ്ങുമ്മലൊക്കെ നല്ല തേങ്ങ പിടിക്കുന്നുണ്ട്. ഇത് ഇതിൻ്റെ വളപ്രയോഗം മറ്റേ കുരുമുളകിനുള്ള വളം ഒക്കെ പാടാകുമ്പോഴേ ഈ തെങ്ങും നല്ല രീതിയിൽ വളരുന്നുണ്ട്. നല്ല തേങ്ങ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് കരിന്തവര പറഞ്ഞൊരു തവര പറഞ്ഞൊരു മരമാണിത്. ഏതോ ഒരു യൂട്യൂബർ പറഞ്ഞു കേട്ടു, ഇത് വംശനാശം സംഭവിക്കുന്ന ഒരു ചെടിയാണ്, അതുകൊണ്ട് സംരക്ഷിക്കണമെന്ന്. അങ്ങനെയൊന്നുമില്ല. ഇത് നമ്മളവിടെ ധാരാളം മരങ്ങളുണ്ട്, ഒരുപാട് മരങ്ങളുണ്ട്. ഇത് വംശനാശം സംഭവിക്കുന്ന മരമൊന്നുമല്ല. ഇവിടൊക്കെ ഉണ്ട്. ഇതൊക്കെ അതിൻ്റെ തൈകളാണ്. വലിയ മരങ്ങളുണ്ട് ഈ ഭാഗത്തെല്ലായിടത്തും ഉണ്ട്. നമ്മളീ പറമ്പിൽ തന്നെ നൂറുകണക്കിന് മരങ്ങളുണ്ടാവും ഈ കരിന്തവര പറഞ്ഞ്. വലിയ ഈ കരിന്തവര എന്ന് പറഞ്ഞാൽ വലിയ മരങ്ങളാവണം കേട്ടോ. അത് വംശനാശ ഭീഷണി നേരിടുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബറൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതങ്ങനെയൊന്നുമല്ല, അത് നല്ല രീതിയിൽ ഒരു പ്രശ്നമില്ലാതെ വളർന്ന് ഉണ്ടാണ് നമുക്ക്.